എട്ടാം ക്ലാസ് ഗണിതശാസ്ത്രം ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുപലിശയുടെ ഒരു കണക്ക് ചെയ്യാം. 8% വാർഷിക നിരക്കിൽ കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ സന്ദീപ് 25,000 രൂപ നിക്ഷേപിച്ചു. 2 വർഷം കഴിയുമ്പോൾ എത്ര രൂപ തിരികെ കിട്ടും? ഇപ്പോൾ ആദ്യ വർഷത്തെ മുതൽ പ്രിൻസിപ്പൽ എമൗണ്ട്, അതാണ് പി എന്ന് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യ വർഷത്തെ, ഒന്നാം വർഷത്തെ ആയതുകൊണ്ട് P1 25,000 രൂപ. I1 എന്ന് പറയുമ്പോൾ ആ വർഷം കിട്ടുന്ന പലിശ 25,000 ഗുണം 1 ഗുണം 100-ൽ 8, 8%ആണ്. അപ്പോൾ അത് 2,000 രൂപ എന്ന് കിട്ടുന്നു. P2 എന്ന് പറയുമ്പോൾ രണ്ടാം വർഷത്തെ മുതൽ 25,000-ത്തിന്റെ കൂടെ ഈ പലിശയായ 2,000 കൂടെ കൂട്ടി 27,000 രൂപ കിട്ടുന്നു. I2 എന്ന് പറയുമ്പോൾ 27,000-ത്തിന്റെ 8% കണക്കാക്കണം, കാരണം പലിശയുടെയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് 2,160 രൂപ കിട്ടുന്നു. അപ്പോൾ 2 വർഷം കഴിയുമ്പോൾ കിട്ടുന്ന തുക എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി എഴുതണം. 27,000 പ്ലസ് 2,160, അതായത് 29,160 രൂപ കിട്ടുന്നു. ഇതേ കണക്ക് തന്നെ സൂത്രവാക്യം ഉപയോഗിച്ച് ചെയ്യാം. അതായത് പി രൂപയ്ക്ക് 6% വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന നിക്ഷേപ പദ്ധതിയിൽ എൻ വർഷം കഴിഞ്ഞ് കിട്ടുന്ന തുക P into 1 plus R by 100 whole raise to N ആണ്. അതായത് നമ്മൾ P1 I1, P2 I2 ഇങ്ങനെ പ്രത്യേകം കണ്ടുപിടിക്കാതെ 2 വർഷം കഴിഞ്ഞ് കിട്ടുന്ന തുകയാകുമ്പോൾ ഇവിടെ പിയുടെ സ്ഥാനത്ത് നമ്മളുടെ എമൗണ്ട് 25,000 രൂപ, ആർ എന്ന് പറയുന്നത് പലിശ നിരക്കാണ്, അത് 8%, എട്ടാണ്, 8/100. 2 വർഷം കഴിഞ്ഞ് കിട്ടുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്നിന്റെ സ്ഥാനത്ത് 2 എന്നിടണം. ഇനി ആ കണക്ക് നമുക്ക് സൂത്രവാക്യം ഉപയോഗിച്ച് ചെയ്യാം. 2 വർഷം കഴിയുമ്പോൾ തിരികെ കിട്ടുന്ന തുക P into 1 plus R by 100 whole raise to N. ഇവിടെ പി എന്ന് പറയുന്നത് 25,000 രൂപയാണ്. ആർ എന്ന് പറയുന്നത് പലിശ നിരക്ക് എട്ടാണ്. പിന്നെ 2 വർഷമാണ് എൻ. അപ്പോൾ ഇവിടെ 1 പ്ലസ് 8/100 എന്നുള്ളത് നമുക്ക് 100 ഗുണം 1 100 പ്ലസ് 8 108 എന്ന് എഴുതാം. അപ്പോൾ 108/100 ഓൾ സ്ക്വയർ. ഇത് 108/100 എന്നുള്ളത് 1.08 ഓൾ സ്ക്വയർ വെച്ചും ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ വെട്ടി ചെറുതാക്കാം. 25,000-ത്തിന്റെ 3 പൂജ്യവും താഴത്തെ 4 2 നൂറിന്റെയും കൂടി 3 പൂജ്യവും ക്യാൻസലാകാം. പിന്നെ ബാക്കി 25-നെ 5 കൊണ്ട് ഹരിക്കുന്നു. താഴെയുള്ള ഒരു 10 ഉണ്ട്. ആ 10-നെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ 2 കിട്ടുന്നു. ആ 2 കൊണ്ട് 108-നെ ഹരിക്കുമ്പോൾ 54 വരുന്നു. അപ്പോൾ പൊക്കത്തിൽ 5-ഉം 108-ഉം 54-ഉം വരുന്നു. ഈ 5 കൊണ്ട് 108-നെ ഗുണിക്കുമ്പോൾ 540 വരുന്നു. പിന്നെ ഒരു 54ഉണ്ട്. എല്ലാം കൂടി ഗുണിക്കുമ്പോൾ 29,160 രൂപ എന്ന് കിട്ടുന്നു.